സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ വയനാടിനായി ദീപാജ്ഞലി അർപ്പിച്ച് ചേപ്പറമ്പ് സ്കൂളിലെ കുരുന്നുകൾ. ആഘോഷങ്ങളെല്ലാം ലഘൂകരിച്ച് വയനാടിനെ ചേർത്ത് നിർത്താനുള്ള സന്ദേശമാണ് ഈ വിദ്യാലയം നടത്തിയത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ വയനാടിനായി ദീപാഞ്ജലി അർപ്പിച്ച ചേപ്പറമ്പ് സ്കൂളിലെ കുരുന്നുകൾ. വയനാട് ദുരന്തത്തിന്റെ ദൃശ്യങ്ങൾ എഴുപതടിയോളം വലിപ്പമുള്ള വലിയ ക്യാൻവാസിൽ പ്രദർശിപ്പിച്ചതിനോടൊപ്പമാണ് ദീപാഞ്ജലി അർപ്പിച്ചത്. ആഘോഷങ്ങളെല്ലാം ലഘൂകരിച്ച് വയനാടിനെ ചേർത്ത് നിർത്താനുള്ള ശ്രമമാണ് വിദ്യാലയം നടത്തിയത്. sreekandapuram നഗരസഭാ കൗൺസിലർ ഷംന ജയരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. P T A president Shri K Rajesh അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ പി കെ ശ്രീജിത്ത് പതാക ഉയർത്തി. സി രവീന്ദ്രൻ, ലജ്ന റൈജു, അധ്യാപകരായ P P Ajayan, C K Sudheesh, K V Geetha, N Dhanya തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു.